പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ, എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും.
ട്രാക്ക് ഡിസ്റ്റർബ് ആയിട്ടാണ്.
Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ?
പിച്ച് കുറക്കണമെങ്കിൽ
ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro.
അവിടുന്ന്
അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume.
I have the right.
You don't have. Then you fuck with the mic, man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.